ഹലോ ഗൈസ്, നമ്മളെ പുതിയ യാത്ര ആരംഭിക്കുകയാണ്. Thaha vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ യാത്രയായ തൻസാനിയൻ ആഫ്രിക്കൻ യാത്ര ആരംഭിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് മുംബൈയിലെ മഹാരാജ ഛത്രപതി ശിവാജി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇന്ന് ഇപ്പം സമയം എട്ടര ആയിട്ടുണ്ട്. നമ്മുടെ Flight പതിനൊന്ന് മണിക്കാണ് നമ്മുടെ Flight. നമ്മൾ ഇവിടുന്നും എത്യോപ്യ ചെന്ന് എത്യോപ്യയിൽ നിന്നും തൻസാനിയയിലേക്കുള്ള ഫ്ലൈറ്റാണ്. നമ്മുടെ പുതിയ യാത്രയായ ആഫ്രിക്കൻ യാത്രയാണ് ആരംഭിക്കാൻ പോകുന്നത്. ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് ആയതുകൊണ്ട് ഇന്നത്തെ ഡേറ്റ് ഓഗസ്റ്റ് പതിനഞ്ചാണ്. ഓഗസ്റ്റ് പതിനഞ്ചിനോട് അനുബന്ധിച്ച് ഇവിടെ നമ്മുടെ മുംബൈ എയർപോർട്ടിൽ ചില പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ മുംബൈ എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മൾ പോകാൻ പോകുന്ന Flight എത്യോപ്യൻ എയർലൈൻസിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ എയർപോർട്ടിനുള്ളിൽ കയറിയിരിക്കുകയാണ്. ആദ്യത്തെ ചെക്കിൻ കഴിഞ്ഞു. ദേ അവിടുന്നും നമ്മൾ ചെക്കിൻ കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. വാഷ്റൂമിലൊന്ന് പോകണം, എന്നൊരു സെറ്റായിട്ട് ഇറങ്ങണം ഗൈസ്. അപ്പം നമ്മുടെ ട്രിപ്പ് ക്യാൻസൽ ആയിട്ടുണ്ട്. നമ്മളെ ടിക്കറ്റിൽ ചെറിയൊരു ഇഷ്യൂ വന്നിട്ടുണ്ട്. P N R P N ആറിൽ എന്തോ ഒരു ടെക്നിക്കൽ ഇഷ്യൂ വന്ന് അങ്ങനെ എനിക്ക് ഈ ഫ്ലൈറ്റിൽ എത്യോപ്യൻ്റെ ഓഗസ്റ്റ് പതിനഞ്ച് പതിനൊന്ന് മണി രാവിലെ പതിനൊന്ന് മണിക്കുള്ള ഫ്ലൈറ്റിന് എനിക്ക് പോകാൻ സാധിച്ചില്ല. അപ്പം ഞാനിപ്പോൾ തിരിച്ച് എയർപോർട്ടിൽ നിന്ന് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, എക്സിറ്റ് ആയിട്ടുണ്ട്. ഇനി പുതിയ ഡേറ്റ് കിട്ടണം. അടുത്ത ബാച്ച് എപ്പോഴാണ് പോകുന്നതുള്ള ഡേറ്റ് കിട്ടണം. അവിടുന്ന് പുതിയ ബാച്ചിൻ്റെ ഡേറ്റ് കിട്ടിയിട്ട് വേണം ഇനി പുതിയ നമുക്ക് പുതിയ Flight ബുക്ക് ചെയ്യാൻ. ഫ്ലൈറ്റിൻ്റെ എന്തോ ഒരു ടെക്നിക്കൽ എറർ കൊണ്ട് പി എൻ ആർ ക്യാൻസൽ ആയിട്ട് ടിക്കറ്റ് കൺഫേംഡ് ആയിട്ടില്ല. ഗൈസ്, ഞാൻ എന്തായാലും അടുത്ത ബാച്ചിൻ്റെ ഒപ്പം പോയിരിക്കും. അങ്ങനെ ഓഗസ്റ്റ് പതിനാറിന് എത്യോപ്യൻ എയർലൈൻസിൽ കയറിയിരിക്കുകയാണ്. നമുക്ക് ഇന്നലെ മിസ്സായ അതേ Flight തന്നെ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലാണ്. യെസ്, അപ്പോൾ അതെ ഞാനിപ്പോൾ സീറ്റിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല വലിയ Flight തന്നെ കേട്ടോ. ഫ്ലൈറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പോൾ ഗൈസ്, ഇതാണ് ഈ ഫ്ലൈറ്റിൻ്റെ ഫ്ലൈറ്റിൻ്റെ പേര് എത്യോപ്യൻ എയർലൈൻസ് ഇ ടി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് ആണ് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ പേര്. നല്ല വലിയ Flight തന്നെയാണ്. ഇതിൽ ബിസിനസ് ക്ലാസ്, അതുപോലെ എക്കണോമി ക്ലാസ്, അങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. നോക്കി, വലിയ ഫ്ലൈറ്റ് തന്നെയാണ്. ആൻഡ് പിന്നെ സീറ്റിൻ്റെ പ്രത്യേകതകളൊക്കെ കാണിച്ചു തരാം. കൊള്ളാം, സീറ്റിംഗ് കൊള്ളാം. ഇത് നമ്മുടെ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ ഫ്രണ്ടിലേക്ക് ബാക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ എന്ത് ഹെൽപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇത് പ്രസ് ചെയ്താൽ ഹെൽപ്പ് ചെയ്യാം. പിന്നെ ഇവിടെ നമുക്ക് ഈ രണ്ട് ഇത് കാണുന്ന ഹെഡ്സെറ്റ് കുത്താൻ ഹെഡ്സെറ്റ് വെക്കാനുള്ള സ്പോട്ടാണ്. ആൻഡ് ഇത് കണ്ടോ നിങ്ങൾ, നമുക്ക് ടി വി ഉണ്ട് കേട്ടോ. നമുക്ക് ഫിലിംസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. നമുക്ക് മൂവീസ് മൂവീസ് ഓക്കെ ഇന്ത്യൻ മൂവീസൊക്കെ ഉണ്ട്. ഇത് ആസിഫ് അലീൻ്റെ മൂവി ഉണ്ട്, പ്രേമലു, റോമിയോ, ഇങ്ങനത്തെ ഒക്കെ മൂവീസുകളൊക്കെ ഉണ്ട് കേട്ടോ. റൂട്ട് മാപ്പൊക്കെ കാണാം. നമ്മൾ മുംബൈയിൽ നിന്നും മുംബൈയിൽ നിന്നും ആദിസ് അബാബയിലേക്കാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ നമുക്കിതേ മാപ്പിൽ നോക്കിയാൽ ഇനി എത്ര ഡിസ്റ്റൻസ് നമുക്ക് പോകാനുണ്ട് എന്ന് കാണാം. നമുക്ക് നമ്മുടെ ഫ്ലൈറ്റ് ടൈമിങ് പതിനൊന്ന് മണിയായിരുന്നു. പക്ഷെ കുറച്ച് ഡിലേ ആയിട്ടാണ് ഫ്ലൈറ്റ് എടുത്തിരുന്നത്. പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു ഫ്ലൈറ്റ് എടുത്തിട്ട്. അപ്പം ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. ആൻഡ് നമ്മളിവിടെ ഇപ്പം പന്ത്രണ്ട് മണിയാണെന്നുണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ പിന്നിലാണ് എത്യോപ്യ. രണ്ട് മണിക്കൂർ ബാക്കിലായിട്ടാണ് കേട്ടോ ടൈമിങ് വരുന്നത്, ടൈം വരുന്നത്. നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു ഹെഡ്സെറ്റൊക്കെ തന്നിട്ടുണ്ട്. ഇത് ഇങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പ് പിന്നാണ് കേട്ടോ. ഇത് ഇതിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ഇതിൽ മാത്രമേ വർക്കാവുള്ളൂ. പിന്നെ അത് ബ്ലാ ഒരു ബ്ലാങ്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്, പില്ലോ. ഇപ്പൊ ഗൈസ് ഇതേ ഇപ്പൊ ഒരു സ്നാക്കൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. എന്തോ പേര് പറഞ്ഞ് എന്തോ പേര് പറഞ്ഞ് കണ്ടിട്ടൊരു വെജിറ്റേറിയൻ ഐറ്റം ആണെന്ന് തോന്നുന്നു. ആൻഡ് യെസ്, നമുക്ക് വേണ്ട ഡ്രിങ്ക്സ് ഒക്കെ പറഞ്ഞാൽ വേണ്ടിയ ഡ്രിങ്ക്സ് ഒക്കെ കൊണ്ടുതരും. ജ്യൂസ്, വൈന്, വെള്ളം എല്ലാം കിട്ടും.
ഇതിന്റെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ അത്ര വലിയ ടേസ്റ്റ് ഒന്നുമില്ല, ഒരു വെജ് ആയിട്ടാന്ന് തോന്നുന്നു ഗൈസ്. അപ്പം നമ്മുടെ ലഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ലഞ്ച് ഇതിൻ്റെ ഒപ്പം കിട്ടിയിട്ടുണ്ട്. ഇത് നോൺ വെജാണ്, ചിക്കനാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എന്താ ഐറ്റം കാണിച്ചു തരാം. നമ്മുടെ ചോറാണ് കേട്ടോ ഇത്, ചോറുണ്ട്. ഇത് ചിക്കൻ്റെ എന്തോ സംഭവമാണ്. ഇത് നമ്മുടെ ഒരു ചീര ഉപ്പേരി പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ, ഗ്രീൻ ലീവ്സ് ആണ്. പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് എന്താ പറയുക കുക്കുംബർ, പിന്നെ അതുപോലെ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ക്യാപ്സിക്കം ഒക്കെ, പിന്നെ ബട്ടർ, ചീസ്. ഇതൊരു സ്വീറ്റാണ്. പിന്നെ അതേ ബണ്ണുണ്ട്, പിന്നെ എന്തോ ഒരു ഒരു ബിസ്ക്കറ്റ് പോലത്തെ ടൈപ്പ് സാധനമുണ്ട്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. ഇനി ഇത് കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു തരട്ടെ ഗൈസ്. പിന്നെ അതേ സാൾട്ട് ആൻഡ് പെപ്പർ ഒക്കെ ഉണ്ട്, ടിഷ്യൂ, ടീ സ്പൂണ്, നൈഫ് അങ്ങനെയെല്ലാം ഉണ്ട്. ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല, എന്തോ ഒരു സംഭവമാണ്, എന്തോ ഒരു സോസ് പോലെ സംഭവമാണ്. അപ്പം ഗൈസ്, അപ്പം ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞുതരാം. ചോറ് രസമുണ്ട്, ചിക്കനും രസമുണ്ട്, കൊള്ളാം, കഴിക്കാൻ പറ്റുന്നൊരു ഭക്ഷണമാണ്, ടേസ്റ്റൊക്കെ ഉണ്ട്. ഇനി ഇതെല്ലാം കഴിച്ചു തീർക്കട്ടെ. ഗൈസ്, ഇതാണ് ഇവിടുത്തെ എയർ ഹോസ്റ്റസിൻ്റെ ഡ്രസ്സാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. ഗൈസ്, ഞങ്ങൾ നമ്മൾ ആദിസ് അബാബ എത്തി. ആദിസ് അബാബയിൽ ലാൻഡ് ലാൻഡ് ചെയ്യാനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സേഫായിട്ട് ലാൻഡ് ആയിട്ടുണ്ട്. ഇനി ആദിസ് അബാബയുടെ കാഴ്ചകളായിരിക്കും. നമ്മളപ്പോൾ അങ്ങനെ എത്യോപ്യയിൽ ലാൻഡ് ആയിരിക്കാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റിലാണ് നമ്മൾ വന്നത്. അപ്പോൾ എത്യോപ്യയിലെ എയർപോർട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, അപ്പം നമ്മൾ നാല് നാൽപ്പത്തൊന്നിനാണ് ആദിസ് അബാബയിൽ ലാൻഡ് ചെയ്യുന്നത്, എത്യോപ്യയിൽ. അപ്പോൾ ഗൈസ്, ഇതാണ് ഇനി നമുക്ക് അടുത്ത് പോകേണ്ട ഗേറ്റ്, കിളിമഞ്ചാരോ. ഇവിടെ നമ്മളവിടുത്തെ നാലര, ഇവിടെ ഇപ്പം രണ്ടര ആയിട്ടുള്ളൂ കേട്ടോ, ഉച്ച രണ്ടര ആയിട്ടുള്ളൂ. അപ്പം മൂന്ന് നാൽപ്പത്തഞ്ചിനാണ് ഇവിടുത്തെ മൂന്ന് നാൽപ്പത്തഞ്ചിനാണ് നമ്മുടെ കിളിമഞ്ചാരോക്കുള്ള ഫ്ലൈറ്റ്. ഇവിടാണ് ഗേറ്റ് ഓപ്പൺ ആവുക. ഗൈസ്, നമ്മൾ ആദിസ് അബാബ എയർപോർട്ടിൽ നിന്നും അടുത്ത ഫ്ലൈറ്റായ എത്യോപ്യൻ എയർലൈൻസിലാണ് പോകാൻ പോകുന്നത്. ഇതാ ഈ ഫ്ലൈറ്റാണ് നമ്മളെ കിളിമഞ്ചാരോയിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഈ ഇതാണ് നമ്മുടെ ആദിസ് അബാബ എയർപോർട്ട് എത്യോപ്യയിലെ. എത്യോപ്യൻ എയർലൈൻസിലായിരുന്നു. ഇതും എത്യോപ്യൻ്റെ തന്നെയാണ്. അപ്പൊ ആദിസ് അബാബ വിചാരിച്ച പോലല്ല, അത്യാവശ്യം നല്ല വലിയ എയർപോർട്ട് തന്നെയാണ്. എത്യോപ്യയിലെ one of the famous airport എന്ന് തന്നെ പറയാം. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ലാൻഡൊക്കെ ആദിസ് അബാബ എത്യോപ്യ ആണ് കേട്ടോ. ഇതാണ് ഗൈസ് നമ്മുടെ രണ്ടാമത്തെ ഫ്ലൈറ്റിൽ. ഇവിടെ നമുക്ക് ടി വി ഒക്കെ ഉണ്ട്. സ്ക്രീനിൽ എന്തൊക്കെയോ പ്ലേ ആവുന്നുണ്ട്. ഇവിടെ ഹെഡ്സെറ്റ്, ചാർജിങ് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ചായ കുടിക്കാനും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരു സ്പേസ് ആണ്. കുറച്ച് ബുക്സുകളൊക്കെ ഉണ്ട്. ആൻഡ് കൊള്ളാം, സീറ്റൊക്കെ സെയിം തന്നെ, ആദ്യത്തെ അതേപോലെ തന്നെ.
ദേ നമുക്കിവിടെ ഇഷ്ടമുള്ള ഫിലിംസ് കാണാം കേട്ടോ. ഇന്ത്യൻ സിനിമ ആയിട്ട് ഫാമിലി ആസിഫ് അലീൻ്റെ മൂവി ഉണ്ട്, പ്രേമലു. ഗൈസ്, ഇവിടാണ് ഇപ്പോൾ നമ്മളുള്ളത്, ആദിസ് അബാബ. നമ്മുടെ അങ്ങനെ നമ്മൾ എത്യോപ്യയിലെ ആദിസ് അബാബ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ വലിയ സിറ്റിയാണ്.
ഇനിയിപ്പോൾ നമ്മളിത് പറന്ന് കെനിയ നൈറോബി, അത് കഴിഞ്ഞ് അറൂഷ. അതേ നമ്മുടെ ഈ ഫ്ലൈറ്റിലും ഉണ്ട് കേട്ടോ ഫുഡ്. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ച് കഴിക്കാം കേട്ടോ, ഇഷ്ടമുള്ളത് വാങ്ങിച്ച് കഴിക്കാം. അപ്പോൾ ഗൈസ്, എത്യോപ്യൻ എയർലൈൻസിലെ ഫുഡ് അപാര ഫുഡാണ്, ഒന്നും പറയാനില്ല, സൂപ്പറാണ്. അപ്പം ഞാൻ ഇതുവരെ കയറിയതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി എയർലൈൻസ് ഇതാണ് കേട്ടോ. ഏറ്റവും അടിപൊളി ഫ്ലൈറ്റ്, ഏറ്റവും സൂപ്പറായിട്ടുള്ള ഫ്ലൈറ്റ് ഇതാണ്. ഇപ്പം ഇപ്പം ഇതിലെന്തൊക്കെ കിട്ടിയിരിക്കുന്നത് കാണിക്കാം. ഇതിൽ ഫ്രൈഡ് റൈസ് ഉണ്ട്, ചിക്കൻ്റെ എന്തോ ഒരു ഐറ്റം ഉണ്ട്, ചില്ലി ചിക്കൻ പോലത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഉപ്പുമാവാണ്. പിന്നെ ഒരു ബൺ ബൺ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതെന്തോ ഒരു സ്വീറ്റ്സ് ആണ്, കുക്കീസ് കുക്കീസ്. പിന്നെ ഇതെന്തോ ഒരു സാധനമാണ്, ചീസാണ് കേട്ടോ, ചീസാണ്. പിന്നെ ഇതും അതേപോലെ എന്തോ ഒരു ഐറ്റമാണ്. ഓക്കെ, നമ്മളിതിപ്പം മൂവിയൊക്കെ കണ്ട് ഫിലിമൊക്കെ കണ്ട് ഇത് കഴിക്കാൻ പോവാണ്. നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ, കൊള്ളാം, നന്നായിട്ടുണ്ട്. അങ്ങനെ ഗൈസ്, കിളിമഞ്ചാരോ ഇന്റർനാഷണൽ എയർപോർട്ടിൽ കാലുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മൾ വന്ന പ്ലെയിന്, നമ്മൾ വന്ന ഫ്ലൈറ്റാണ്. Yes, mount Kilimanjaro airport. എയർപോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത്രയും വലിയ ഫ്ലൈറ്റ് ഇറങ്ങണമെങ്കിൽ അത്യാവശ്യം നല്ല വലിയ എയർപോർട്ട് തന്നെയാണ്. കൊള്ളാം. ഇനി കുറച്ച് പ്രൊസീജിയേഴ്സുകളൊക്കെ ഉണ്ട്. വിസ ഓൺ അറൈവലാണ്. യെസ്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങളെ പറയാൻ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് നോട്ട് ചെയ്യേണ്ട. തൻസാനിയയിൽ വരുമ്പം നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഗായ്സ്, അങ്ങനെ നമ്മൾ കിളിമഞ്ചാരോ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതായത് ഇത്രയും പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന, ഓരോരുത്തരെ വേണ്ടി പാക്കേജ് എടുത്തവരൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. ഇനി നമുക്ക് ഇവിടുന്നും പല റേറ്റുമാണ് പറയുന്നത്. നമുക്ക് മോശിയിലേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട്.
യെസ്, പലരും അമ്പത് ഡോളർ പറഞ്ഞു ഒരാൾ, പിന്നെ മുപ്പത്തഞ്ച് ഡോളർ പറഞ്ഞു. നോക്കട്ടെ, ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കട്ടെ. നമുക്ക് പതിനഞ്ച് ഡോളറിന് കിട്ടാനുണ്ട്, ഷെയറിങ് കിട്ടാനുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. നമ്മളൊന്ന് ചെക്ക് ചെയ്യട്ടെ, ചെക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കിയിട്ട്.
ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം ഇപ്പം സാധിക്കാൻ പോവുകയാണ്. നമ്മളിപ്പം ഒരുപാട് വർഷം എന്ന് വെച്ചാൽ മൂന്ന് വർഷം മൂന്ന് വർഷം അതിനുള്ള പ്രിപ്പറേഷനും കുറേ സാക്രിഫൈസേഷൻ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രീമായിരുന്നു എവറസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന്, എവറസ്റ്റ് ബേസ് ക്യാമ്പ് ട്രക്കിംഗ് ചെയ്തതിന് ശേഷം എനിക്ക് തോന്നിയിരുന്നൊരു ഡ്രീമായിരുന്നു. എവറസ്റ്റ് ബേസ് ക്യാമ്പ് ഏകദേശം ഒരു മൂന്ന് വർഷം മുന്നേ ആയിരുന്നു ചെയ്തിരുന്നത്. അതിന് ശേഷം ഉണ്ടായിരുന്ന ഒരാഗ്രഹമായിരുന്നു മൗണ്ട് കിളിമഞ്ചാരോ ആഫ്രിക്കയിൽ ചെയ്യണമെന്ന്. ഇതോടെ കൂടെ ഇതോടെ ഈ മൗണ്ട് കിളിമഞ്ചാരോയുടെ കൂടെ തന്നെ ആഫ്രിക്കയിലെ പല സ്ഥലങ്ങളും, ആഫ്രിക്കയിലെ സഫാരി എന്ന് പറയുന്നത് വേൾഡിലെ തന്നെ നമ്പർ വൺ സഫാരികളിൽ ഒന്നാണ് ആഫ്രിക്കയിലെ സഫാരി. പിന്നെ അതുപോലെ വ്യത്യസ്തമായ വ്യത്യസ്തമായ കൾച്ചറുകളും ആൾക്കാരെ ഭക്ഷണ രീതികളും ജീവിത ശൈലികളൊക്കെ ഒന്ന് കണ്ട് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം എന്നുള്ളൊരാഗ്രഹം കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളിപ്പം ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പം ഞാനിപ്പം തൻസാനിയയിലുള്ള മൗണ്ട് കിളിമഞ്ചാരോയുടെ അടുത്തുള്ള മോഷി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഈ ഒരു ഹോസ്റ്റലിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. രണ്ട് നൈറ്റിലേക്ക് ഈ ഒരു ഹോസ്റ്റലിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ വളരെ സേഫായിട്ട് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. യാത്രയൊക്കെ ഭംഗിയായിരുന്നു. ഇന്ത്യയിൽ നിന്ന് ഏകദേശം ഒമ്പത് മണിക്കൂറായിരുന്നു ഇങ്ങോട്ടുണ്ടായിരുന്ന ജേണി. ആദ്യം മുംബൈയിൽ നിന്നും മുംബൈയിൽ നിന്നാണ് ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് ഓപ്ഷൻ മുംബൈയിൽ നിന്നാണ്. പിന്നെ ചെന്നൈയൊക്കെ കുറച്ചും കൂടെ ബെസ്റ്റ് ഫെയർ ഉണ്ട് തോന്നുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയത് മുംബൈയിൽ നിന്നാണ്. മുംബൈയിൽ നിന്നും നമുക്ക് ഒമ്പത് മണിക്കൂർ കൊണ്ട് തൻസാനിയയിലെ കിളിമഞ്ചാരോയിലെത്തി എത്താൻ സാധിച്ചു. കിളിമഞ്ചാരോ എന്ന് പറഞ്ഞത് ടൂറിസ്റ്റ് സ്പോട്ടാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള റേറ്റ്സും വരുന്നുണ്ട്. ഏകദേശം എനിക്ക് നല്ലൊരു പ്രൈസിനാണ് കിട്ടിയത്. ഇരുപത്തിരണ്ടായിരം രൂപയ്ക്കായിരുന്നു ഞാൻ ആദ്യം ബുക്ക് ചെയ്തിരുന്നത്. അത് എൻ്റെ ക്യാൻസലായിപ്പോയി. ആ ടിക്കറ്റ് എനിക്ക് എൻ്റെ ക്യാൻസലായിപ്പോയി. പി എൻ ആറിൽ എന്തോ ഒരു ഇഷ്യൂ വന്നിട്ട് ഇത് ക്യാൻസലായി. ചെയ്യ ലാസ്റ്റ് മൊമെൻറ്റിലേക്കാണ് അറിയുന്നത്, എയർപോർട്ടിൽ വെച്ചിട്ടാണ് അറിയുന്നത് അത് ക്യാൻസലായി പോയി എന്നുള്ളത്.
അങ്ങനെ ഞാൻ അടുത്ത ദിവസത്തേക്ക് അടുത്ത ദിവസം തന്നെ പുതിയൊരു ടിക്കറ്റ് എടുക്കുകയാണ് ചെയ്തത്. അതെനിക്ക് ഏകദേശം മുപ്പതിനായിരം രൂപ ചാർജ് വന്നിട്ടുണ്ട്, അതിൻ്റെ എക്സ്പെൻസ് വന്നിട്ടുണ്ട്. അപ്പം ആദ്യം ബുക്ക് ചെയ്തതിൻ്റെ റീഫണ്ട് പിന്നെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുക. അങ്ങനെ നമ്മൾ യെസ് മുംബൈയിൽ നിന്നും അങ്ങനെ ഇന്ന് ഓഗസ്റ്റ് പതിനാറാം തീയതി നമ്മൾ മുംബൈയിൽ നിന്നും കയറി എത്യോപ്യയിലെത്തി. എത്യോപ്യയിൽ ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ കൊണ്ട് എത്യോപ്യയിലെത്തിയിരുന്നു. വളരെ നല്ല എയർലൈൻസ് ആയിരുന്നു എത്യോപ്യൻ എയർലൈൻസ്. എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മൾ മുംബൈയിൽ നിന്നും എത്യോപ്യയിലേക്കായിരുന്നു ആദ്യം യാത്ര ചെയ്തിരുന്നത്. അത് ഏകദേശം ഒരു അഞ്ച് ടു ആറ് മണിക്കൂറായിരുന്നു ആ യാത്ര. വളരെ നല്ലൊരു എയർലൈൻസ് ആയിരുന്നു എത്യോപ്യൻ എയർലൈൻസ്. അതായിരുന്നു ഏറ്റവും ചീപ്പായിട്ടും ഏറ്റവും ബെസ്റ്റായിട്ടും ഉണ്ടായിരുന്ന ഫ്ലൈറ്റ് തൻസാനിയയിലേക്ക്. ആ ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ട് അത്രയും നല്ലൊരു യാത്ര ഞാൻ പിന്നെ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു ഫ്ലൈറ്റ് യാത്ര എൻ്റെ ഒരു ഏറ്റവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഭംഗിയായിട്ടുള്ളതും ഏറ്റവും ഒരു മനോഹരമാക്കിയൊരു ഫ്ലൈറ്റ് യാത്രയായിരുന്നു എത്യോപ്യൻ എയർലൈൻസിലെ. ഭക്ഷണവും മൂന്ന് നേരം ഭക്ഷണം ഉണ്ടായിരുന്നു. രാവിലെ ആയിരുന്നു കയറിയിരുന്നത്, ഉച്ച ഭക്ഷണം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു നാല് അഞ്ച് മണിക്കൂറോട് അഞ്ച് മണിക്കൂർ കൊണ്ട് നമ്മൾ എത്യോപ്യയിലെത്തിയിരുന്നു. എത്യോപ്യയിലെ ആദിസ് അബാബ എന്ന് പറഞ്ഞിട്ടുള്ള എയർപോർട്ടിലായിരുന്നു. അത്യാവശ്യം ഒരു വലിയൊരു എയർപോർട്ട് തന്നെയായിരുന്നു. നല്ലൊരു കാണുന്ന പോലെ തന്നെയല്ല, എത്യോപ്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്നൊരു എയർപോർട്ടായിരുന്നു. അധികം നേരം താമസിച്ചില്ല, ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് തന്നെ ഒന്ന് ഒന്നര മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെ കിളിമഞ്ചാരോയിലേക്കുള്ള ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. ഒന്നര മണിക്കൂർ കഴിഞ്ഞു എനിക്ക് നമ്മുടെ സെയിം അതേ എത്യോപ്യൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റ് തന്നെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മളൊരു ആറ് ഏഴ് മണിയോടെ നമ്മൾ കിളിമഞ്ചാരോയിലെത്തിയിരുന്നു. വിസ ഓൺ അറൈവലായിരുന്നു. അമ്പത് ഡോളർ കൊടുത്തപ്പം എനിക്ക് വിസ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമുക്ക് ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ,
ഒന്നാമത്തെ കാര്യം, നമ്മൾ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ട് വരണം, ഫ്ലൈറ്റിൻ്റെ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ട് വരണം. പിന്നെ രണ്ടാമത്തെ കാര്യം, യെല്ലോ ഫീവർ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് എടുക്കണം. അത് നമ്മുടെ കേരളത്തിൽ തന്നെ ആകെ രണ്ട് സ്ഥലത്താണ് കിട്ടുന്നത്. ഒന്ന് കൊച്ചിയിലെ വില്ലിങ്ടൺ ഐലൻഡിലും പിന്നെ കോഴിക്കോടിലെ മെഡിക്കൽ കോളേജിൽ നിന്നായിരുന്നു. ഞാൻ എടുത്തിരുന്നത് മുംബൈയിലെ ഫെം ബി ഇ എം എന്ന് പറഞ്ഞിട്ടുള്ള ബി ഇ എം ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാൻ എടുത്തിരുന്നത്. മുംബൈയിലെ സിറ്റിക്ക് അടുത്ത് തന്നെയായിരുന്നു. അവിടെ നിന്നായിരുന്നു എനിക്ക് യെല്ലോ ഫീവർ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയത്. അതൊരു മുന്നൂറ് രൂപ കൊടുത്താൽ നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. കൂടുതൽ സമയമൊന്നും വേണ്ട, ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടിയിരുന്നു. എനിക്ക് തോന്നുന്നു വീക്കിലി രണ്ട് ദിവസം, മുംബൈയിൽ തന്നെ ട്യൂസ്ഡേ വെനസ്ഡേ മാത്രമാണ് ഈ ഈ സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ഇവിടെ ചോദിക്കുന്നുണ്ട്, എയർപോർട്ടിൽ ഇറങ്ങിയ ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഹോട്ടൽ ബുക്ക് ചെയ്ത്, മൂന്നാമത്തെ വരുന്ന കാര്യം ഹോട്ടൽ ബുക്ക് ചെയ്ത് ബുക്കിങ്ങിൻ്റെ ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ കൺഫർമേഷനാണ് ചോദിക്കുന്നത്. അപ്പം അത് നമ്മൾ കാണിച്ചു കൊടുക്കണം. ഹോട്ടൽ ബുക്കിംഗ് എവിടെയാണെന്നുള്ളതൊക്കെ ക്ലിയറായിട്ട് കാണിച്ചു കൊടുക്കണം. ആൻഡ് പിന്നെ വേറെ കൂടുതൽ പ്രൊസീജിയേഴ്സ് ഒന്നുമില്ല. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് തൻസാനിയ എന്ന രാജ്യം കാണാൻ നമുക്ക് വേണ്ട കാര്യങ്ങൾ. ആൻഡ് അങ്ങനെ ഞാനൊരു ആറ് ഏഴ് മണിയോടെ കിളിമഞ്ചാരോ എയർപോർട്ടിൽ ഇറങ്ങി. സൂര്യോദയത്തിൻ്റെ ആ ഒരു സമയത്തായിരുന്നു ഇറങ്ങുന്നത്. അവിടുന്ന് പിന്നെ പിന്നെ നമ്മുടെ രണ്ട് ദിവസം ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഇനി കിളിമഞ്ചാരോയിലേക്ക് പോകുന്നത്. ഇവിടെ ഞാനിപ്പം വന്ന് നിൽക്കുന്ന ഹോസ്റ്റലിൻ്റെ പേര്, ഇപ്പോൾ ഒരു ഹോസ്റ്റലിലാണ് വന്നിരിക്കുന്നത്. മോശിയിലുള്ളൊരു ഹോസ്റ്റലിലാണ് വന്നിരിക്കുന്നത്. ഹോസ്റ്റലിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഹോസ്റ്റലിലാണ് ഞാൻ സ്റ്റേ ചെയ്യുന്നത്. എട്ട് ഡോളറാണ് നമുക്ക് ഈ ഒരു ഒരു ദിവസത്തേക്ക് വരുന്ന ചാർജ്. അതിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്. സോ യെസ്, എട്ട് ഡോളറുള്ളൂ. നമ്മൾ രണ്ട് നൈറ്റിലേക്കാണ്. എട്ട് ഡോളർ എന്ന് പറയുമ്പം ഏകദേശം ഒരു ഇന്ത്യൻ മണി ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക്, ഇന്ത്യൻ മണി എഴുന്നൂറ് രൂപയ്ക്കാണ് വരുന്നത്. എഴുന്നൂറ് രൂപ വരുന്നുള്ളൂ. അതിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ ഇനി ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പം യെസ്, മോശിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ തൻസാനിയൻ വ്ളോഗുകളും തൻസാനിയൻ നാളെ നമുക്ക് അതിശയിപ്പിക്കുന്ന തൻസാനിയയുടെ ഇപ്പം മോശിയിലുള്ള അതിശയിപ്പിക്കുന്ന കാഴ്ചകളുമായിട്ടായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പം ജസ്റ്റ് ഇന്നെത്തിയിട്ട് ഇന്നെത്തിയതേ ഉള്ളൂ. അപ്പോൾ ഓരോന്നോരോന്ന് നിങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞു വരു അറിഞ്ഞു വരുന്നേ ഉള്ളൂ. കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാനുമുണ്ട്. നമ്മളെ പാക്കേജ്, നമ്മുടെ ട്രാവൽ ടൂർ പാക്കേജിനെ പറ്റി പഠിക്കാനുമുണ്ട്. സോ യെസ്, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, ഇനി ഇതുവരെ കണ്ടതിൽ ഇനി കൺ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ സബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും അഡ്വഞ്ചർ വീഡിയോകളും പിന്നെ തൻസാനിയയിലെ ആഫ് അതായത് നമ്മുടെ ആഫ്രിക്കൻ കൺട്രിയിലെ തൻസാനിയയിലെ കുറച്ച് കാഴ്ചകളായിരിക്കും നമ്മൾ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോഴത്തേക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.